നമ്മുടെ പൂർവികരായ മഹാന്മാരുടെ വിശ്വാസ ജീവിതത്തിൽ നിന്നും ധാർമ്മിക ബോധത്തിൽ നിന്നും നാം പാടെ അകന്നു പോയിരിക്കുന്നു. തിരക്ക് പിടിച്ച പുതിയ തലമുറയുടെ ജീവിത രീതി കൊണ്ട് മാത്രമല്ല, ചില പുതിയ ചിന്താഗതിക്കാരുടെ ബുദ്ധിപരമായ പ്രവർത്തനങ്ങളും നമ്മെ അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ നിന്ന് ഒരുപാട് അകറ്റിയിരിക്കുന്നു. ബെൽഗാം നഗരത്തിൽ നിന്നും നാൽപ്പത്തിയാറ് കിലോമീറ്റർ സഞ്ചരിക്കണം മഹാനായ സയ്യിദ് ഹസൻ ഷാവലി ദർഗയിലേക്ക്. ദേശീയപാത നാലിൽ ബെൽഗാം പൂനെ റൂട്ടിൽ മുപ്പത്തിയാറ് കിലോമീറ്റർ യാത്ര ചെയ്ത് ഹട്ടർഗി ടോൾ പ്ലാസ പിന്നിട്ടാലുടൻ വലത്തോട്ട് തിരിഞ്ഞ് ഗോകക് മെയിൻ റോഡിൽ പത്ത് കിലോമീറ്റർ യാത്ര ചെയ്താൽ ഹിഡ്കൽ ഡാമിൻ്റെ തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന ഷാവലി ദർഗയിലെത്താം. കാഴ്ചയിൽ വലിയ പ്രതാപമൊന്നുമില്ലെങ്കിലും മഹാനവറുകളുടെ കറാമത്തുകൾ ഇവിടെ ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ദൈനംദിന ജീവിതത്തിലെ നീറുന്ന പ്രശ്നങ്ങളിൽ അകപ്പെട്ട് ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾക്ക് മഹാനവറുകളുടെ കറാമത്ത് കൊണ്ട് ഉത്തരം ലഭിക്കുന്നു. നമുക്ക് മുന്നിൽ വരാനുള്ള കാര്യങ്ങളും ചില സംശയങ്ങളുമെല്ലാം ഹൈറാണോ ഷെറാണോ എന്നറിയാൻ ഈ മഖാമിൻ്റെ പരിസരത്ത് കിടക്കുന്ന കല്ല് മതി. ആ കല്ലിൽ കയറിയിരുന്നാൽ ഹൈറാണെങ്കിൽ അത് നമ്മെക്കൊണ്ട് തിരിയും. നടക്കാത്ത കാര്യങ്ങളാണെങ്കിൽ കല്ലനങ്ങില്ല. മനസ്സിൽ മഹാന്മാരുടെ കറാമത്തുകളെക്കുറിച്ച് വിശ്വാസമില്ലാത്തവർ പരീക്ഷണത്തിന് വേണ്ടി കയറിയിരുന്നാൽ കല്ല് തിരിയാൻ സാധ്യതയില്ല എന്ന് ബഹുമാനപ്പെട്ടവരുടെ മഖാമുമായി ബന്ധപ്പെട്ട ഒരാൾ ഞങ്ങളോട് പറഞ്ഞു. ഇതുപോലെ തന്നെ സയ്യിദ് അവറുകളുടെ മഖ്ബറയ്ക്കരികിൽ വിശ്വാസികൾ വെച്ച നാളികേരം അവരുടെ നിയ്യത്തിനനുസരിച്ച് ചുരുങ്ങിയ സമയം കൊണ്ട് പൊട്ടിപ്പൊളിഞ്ഞു വരുന്ന അമ്പരിപ്പിക്കുന്ന കാഴ്ചകൾ മഹാനവറുകളുടെ കറാമത്തിൻ്റെ ശക്തി ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ ജീവിക്കുന്ന ഉദാഹരണങ്ങളാണ്. അതേപോലെ തന്നെ വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടായ അവസരത്തിൽ ഈ മസാറിനരികിൽ ഇടിമിന്നൽ കാരണം രൂപപ്പെട്ട കിണർ ഇന്നും ജനങ്ങൾ ജലസ്രോതസ്സായി ഉപയോഗിക്കുന്നു.